കല്ലുകൾ കെട്ടുന്ന ഈ കൈകളിൽ ചെണ്ടയും വഴങ്ങും. രാജകുമാരി നടുമറ്റം സ്വദേശിയായ അപ്പച്ചാപ്പറമ്പിൽ ഷൈൻ 40 വർഷമായി ചെണ്ടയിൽ വിസ്മയമുണർത്തുന്ന കലാകാരനാണ്. ഉപജീവന മാർഗമാകട്ടെ കൽപ്പണി ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണ ജോലികളും. നൂറുകണക്കിന് ശിഷ്യഗണങ്ങളുള്ള ഒരു ചെണ്ട വിദ്വാനാണ് രാജകുമാരി നടുമറ്റത്തെ ഷൈൻ ആശാൻ. കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്സവവേളകളിലും പെരുന്നാളുകളിലും ചെണ്ടമേളം നയിക്കുന്ന ഈ കലാകാരൻ ചെണ്ടയിൽ വിസ്മയം തീർത്ത് ആസ്വാദകർക്ക് ഹരം പകരും. രാജാക്കാട്ടിലെ ശ്രുതിലയ കലാസമിതി എന്ന ട്രൂപ്പും ഇദ്ദേഹത്തിനുണ്ട്.
ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് വളർന്നൊരു മനുഷ്യനാണ് ഞാൻ. കലയും ഈ ഉപജീവന മാർഗമായ മേസ്തിരിപ്പണി ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുന്നു. ഇപ്പോൾ ഒരു 100 ശിഷ്യന്മാരടുത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. 20 വർഷമായി സ്വന്തം ടീമായിട്ട്. എൻ്റെ ടീമിൻ്റെ പേര് ശ്രുതിലയ കലാസമിതി രാജാക്കാടാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് പള്ളികളിലും സീസൺ സമയമായി കഴിയുമ്പോൾ ഇഷ്ടംപോലെ പ്രോഗ്രാമുണ്ട്.
ഷൈനിന്റെ ഉപജീവനമാർഗം മേസ്തിരി ജോലിയാണ്. കെട്ടിട നിർമ്മാണ ജോലികളിൽ കാൽ നൂറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്നു. കലയും അധ്വാനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഇദ്ദേഹത്തിന് ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. പരമ്പരാഗത കലാകുടുംബത്തിലായിരുന്നു ജനനം. ബാല്യത്തിൽ തന്നെ ചെണ്ട അഭ്യസിച്ചു. 40 വർഷമായി ഈ രംഗത്തുണ്ട്. എന്നിരുന്നാലും ഉപജീവനത്തിനായി തിരഞ്ഞെടുത്ത തൊഴിലാണ് മേസ്തിരി ജോലി. ഏറെ അധ്വാനം വേണ്ടിവരുന്ന തന്റെ ജോലികൾക്കിടയിലും കലയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനും ഇദ്ദേഹം തയ്യാറാകുന്നു. ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം.